Hello, welcome to Like Bougainvillea. ഞാനിങ്ങനെ റെഡിയായി നിൽക്കണതേ ഹോസ്പിറ്റലിൽ പോകട്ടെ. ഇന്ന് എനിക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പ് ഉണ്ട്. എൻ്റെ മുകളിൽ കണ്ട പീച്ചിങ്ങ ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞു പീച്ചിങ്ങ കാണാവോ? കാണിച്ചു കൊടുത്തേ. കണ്ടാ പീച്ചിങ്ങ? ദേ പീച്ചിങ്ങ ഉണ്ടായിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ദേ ഇവിടെ ഉണ്ട്, ചെറുതുണ്ടായിട്ടുണ്ട്. ശരി, അപ്പോൾ പോവാൻ സമയമായി. പിന്നെ ചെക്കപ്പിൻ്റെ ദിവസമാണ്. ഡോപ്പിയും ഞാനും പിന്നെ നമ്മുടെ കൂടെ ഡിൻസ് ചേച്ചി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കിന്ന് ചെക്കപ്പിന് പോകണം. പിള്ളേരെ ബൈ ബൈ. എമ്മിക്കുട്ടി ഭക്ഷണം കഴിച്ചിട്ട് സൈക്കിൾ ചവിട്ടാൻ നിൽക്ക്.
നില്ലേ?
ഏ ഒരു പ്രാവശ്യമാ എമ്മിക്കുട്ടി സൈക്കിൾ ചവിട്ടാൻ പഠിക്കുന്നേ അല്ല കേട്ടോ.
നിക്ക്.
അപ്പൊ ഇപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ ഏ എനിക്കറിയൂല.
എനിക്കറിയില്ല. എനിക്കറിയൂല.
ആ അപ്പൊ കൊച്ച് പഠിക്കുവാണേ. അപ്പൊ പപ്പ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കൊച്ചിനെ, അല്ലേ?
ഇല്ലേ?
കൊച്ചിനെ പപ്പ ഹെൽപ്പ് ചെയ്ത് കൊച്ച് പഠിക്കുന്നേ ഉള്ളൂ. ഞാൻ വണ്ടി കയറിക്കോട്ടെ എന്നാ? ഓക്കെ.
ആൻറ്റിയുടെ മരണമൊക്കെ കഴിഞ്ഞിട്ട് എലീൻ ചേച്ചി ഭയങ്കര വിഷമത്തിലായിരുന്നു. കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഭയങ്കര ഇതിലായിരുന്നു, എനിക്കറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പുറത്തുപോയപ്പോൾ ചേച്ചിനെയും കൂടി വിളിച്ചത് കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് റിലീഫ് ഒരു റിലീഫ് ആവുമല്ലോ എന്ന് വിചാരിച്ച് ചേച്ചിനെയും കൂട്ടി പുറത്ത് പോയത്. അപ്പം ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ ചെന്ന് എനിക്ക് അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. ഡോക്ടർ വന്ന് പെട്ടെന്ന് തന്നെ കണ്ട് നമ്മൾ പോന്നു കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് പോയതുകൊണ്ട് തന്നെ അവിടെ ചെന്നിട്ടാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് അന്വേഷിച്ചപ്പോൾ തൊട്ട് നമുക്ക് അങ്ങനെ അപ്പം നടന്നു പോയി കഴിക്കാൻ പറ്റുന്നിടത്ത് ഇതിനു മുന്നേ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു, പക്ഷെ അത് കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അടുത്തൊരു കഫേ കയറിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായയും അതുപോലെ കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ചു. ഞാനൊരു ഇലയട വാങ്ങിച്ചു, ചേച്ചി പഫ്സ് കഴിച്ചു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾക്ക് ടച്ചിൽ പോകണമായിരുന്നു. അതായത് ഡോപ്പിയുടെ തലയിൽ ആ ഹെയർ വരാൻ വേണ്ടിയിട്ട് നമ്മൾ പി ആർ പി ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നല്ലോ, അതിൻ്റെ സെക്കൻഡ് സിറ്റിംഗ് ആയിരുന്നു ഇന്ന്. അപ്പോൾ ഡോപ്പി ഭയങ്കര ടെൻഷനിലായിരുന്നു. വേദന എടുക്കുന്നത് ചെയ്യുമ്പോൾ ആ ഒരു സൂചി ഇങ്ങനെ കുത്തുമ്പോഴത്തേക്കുള്ള ആ ഒരു ഇത് ഡോപ്പിക്ക് സൂചി കാണുന്നതിന് ഇച്ചിരി വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെക്കൻഡ് സിറ്റിംഗ് സിറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ പേടിച്ചാണ് ആൾ പോകുന്നത്. ആ ഒരു ടെൻഷനുണ്ട്, പേടിയല്ല ടെൻഷനുണ്ട് ആൾക്ക്. അപ്പോൾ എന്നാലും നമ്മളന്ന് പോയി. അപ്പോൾ ചേച്ചി എന്നോട് മൈക്രോ ബ്ലേഡിങ്ങിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് രഞ്ജി സിസ്റ്ററോട് സംസാരിച്ച് അങ്ങനെ അതിൻ്റെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ അതെങ്ങനെയാണ് ചെയ്യണത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ചെയ്തിട്ട് പിന്നെ രഞ്ജി സിസ്റ്റർ വന്നിട്ട് നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞ് ഡോപ്പിനെ കൂട്ടിക്കൊണ്ടുപോയി കേട്ടോ. അത് കഴിഞ്ഞ് കാണുന്നില്ല ആളെ. അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയോ ഇല്ലയോ എന്നറിയാൻ വേണ്ടി ഞാനും ഡിൻസ് ചേച്ചിയും കൂടെ അന്വേഷിച്ച് ചെന്നപ്പോൾ തലയിൽ മറ്റേ മരവിക്കാനുള്ള ക്രീമൊക്കെ എല്ലാം തേച്ചിട്ട് ബ്ലഡ് എടുക്കാൻ വേണ്ടി ഡോപ്പിനെ അവിടെ ഇരുത്തിയേക്കുമായിരുന്നു. ബ്ലഡ് എടുക്കാൻ നോക്കിയിട്ട് രാവിലെ ഇനി അങ്ങനെ വെള്ളമൊന്നും അധികം കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ബ്രേക്ക്ഫാസ്റ്റും ലേറ്റായിട്ടൊക്കെയാണ് കഴിച്ചത്. എന്താണോ അറിയില്ല, നമുക്ക് കുറച്ച് ബ്ലഡ് എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ബ്ലഡ് കുറച്ച് ട്രൈ ചെയ്തിട്ടാണ് കിട്ടിയത്. അപ്പോൾ അത് സെൻട്രിഫ്യൂജ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വന്ന് അവിടെ റെസ്റ്റിംഗ് റൂമിലിരുന്നു. കുറച്ച് നേരം ഒരു അരമണിക്കൂർ ഇരിക്കണമല്ലോ. അത് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വന്നു, ഓക്കെ സെറ്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങാൻ വേണ്ടി കൊണ്ടുപോയി. പതിവ് പോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഞാൻ ഡോപ്പിയുടെ കയ്യിൽ പിടിക്കണം, അങ്ങനെയൊക്കെ പിടിച്ചിട്ട് ഡോപ്പി കഷ്ടപ്പെട്ടാണ് കിടക്കുന്നത്. ഒരു പ്രാവശ്യം ചെയ്തപ്പോൾ കുറച്ചൊരു ഇത് പേടി മാറിയെങ്കിൽ പോലും ഡോപ്പിക്ക് സൂചിയുടെ കാര്യം എന്ന് പറഞ്ഞാൽ ഇച്ചിരി പണിയാണ്. അപ്പം രണ്ടാമത്തെ സിറ്റിങ്ങും ഇന്നിപ്പോൾ ഇവിടെ ചെയ്യാണ്. അപ്പം ഡോക്ടർ വന്നു. അങ്ങനെ നമ്മൾ പ്ലാസ്മയാണല്ലോ, ഞാൻ നേരത്തെ ഇതിനു മുമ്പ് ഈ വീഡിയോയിൽ കാണിച്ചിരുന്നു എങ്ങനെയാണ് പി ആർ പി ചെയ്തിട്ടുള്ളതെന്നുള്ളത്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഇതിന് മുന്നേ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എങ്ങനെയാണ് പി ആർ പി ചെയ്യുന്നതെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഡോപ്പിയുടെ ബ്ലഡിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ള ആ ഒരു പ്ലാസ്മ വേർതിരിച്ചെടുത്തതാണ് സ്കാൽപ്പിൽ ഇങ്ങനെ നമ്മൾക്ക് ഹെയർ ഇല്ലാത്ത ഭാഗത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പം ഇന്ന് ലേസർ ചെയ്തില്ല, ഇത് പി ആർ പി മാത്രമായിട്ടാണ് ചെയ്തത്. കഴിഞ്ഞ തവണ അതിൻ്റെ ഒപ്പം ലേസറും കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നമ്മൾ ലേസർ ചെയ്യാണ്ട് പി ആർ പി മാത്രം ചെയ്തു. പിന്നീട് ഒരു ദിവസം വന്നിട്ട് നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ ലേസറും കൂടെ ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട്, അത് ആ ഒരു പ്ലാസ്മ നമ്മളുടെ സ്കാൽപ്പിലേക്ക് കയറുമ്പോൾ നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ആ മെഡിസിൻ ആ മെഡിസിൻ അല്ല, പ്ലാസ്മ കയറുന്നതിൻ്റെ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാനാണ് ഐസ് പാക്കൊക്കെ ഒന്ന് വെച്ച് കൊടുത്തു. അപ്പോഴേക്കും ഡോപ്പി ഒന്ന് കൂളായി. ചെയ്ത് തുടങ്ങുമ്പോഴുള്ളൊരു പേടി മാത്രമേ ഉള്ളൂ, അത് കഴിയുമ്പോൾ ഡോപ്പി ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തു. നമ്മളൊരു മൂന്ന് സിറ്റിങ്ങും കൂടെ കഴിഞ്ഞിട്ടാണ് പിന്നെയും ഒരു ടു ത്രീ വീക്സ് കഴിയുമ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആ ഒരു ഹെയറിൽ ആ ഒരു മാറ്റമൊക്കെ പ്രകടമാവുള്ളൂ കേട്ടോ. അല്ലാതെ ഒന്ന് രണ്ട് സിറ്റിങ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവുകയല്ല ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയാണ് പി ആർ പി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കയ്യിൽ വാർട്ടുണ്ടായിരുന്നല്ലോ, അതും റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചുറ്റും ഒരു തടിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കൂടെ കളയാൻ വേണ്ടിയിട്ട് ഇന്ന് വീണ്ടും ഇതായത് വെച്ച് ലേസർ ഉപയോഗിച്ചിട്ട് അത് നല്ല ക്ലീനായിട്ട് കളഞ്ഞു കേട്ടോ. നല്ല ക്ലീനായിട്ടത് പോയി, കംപ്ലീറ്റ് ആയിട്ട് പോയി. അതായത് കണ്ടോ ആ വൈറ്റ് കളർ കാണുന്നത് അതിപ്പോൾ അത് ചെയ്തത് കൊണ്ടാണ്, ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു കളറാണ് കേട്ടോ. അല്ലാണ്ട് വേറെ ഒരു പെയിനോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നുമില്ല. നല്ല ക്ലീനായിട്ട് പോയി, ഒരു തടിപ്പുണ്ടായതുവരെ നിശേഷം പോയി കേട്ടോ. ഇനി കുറച്ച് ആൻറ്റിബയോട്ടിക് ക്രീമൊക്കെ പുരട്ടിയിട്ട് പിന്നെ അവിടെ ഒരു പ്ലാസ്റ്ററൊക്കെ ഒട്ടിച്ച് വെച്ച് കൊടുത്തു. ഇന്ന് വേറൊരു കാര്യം കൂടി ചെയ്തു. അതായത് ഡോപ്പിക്ക് ഇങ്ങനെ മൗത്ത് അൾസേഴ്സ് വരാറുണ്ട്. അപ്പോൾ ഇന്ന് അവിടെ ചെന്നപ്പോൾ ദേ ഈ മൗത്ത് അൾസർ കണ്ടപ്പോൾ നമ്മുടെ രഞ്ജി സിസ്റ്റർ അത് ലേസർ വെച്ചിട്ട് തന്നെ ആ ഒരു വൂണ്ട് ഹീൽ ചെയ്യാൻ പറ്റും നമുക്ക്. അത് ഹീൽ ചെയ്യുമ്പോൾ നമുക്ക് ആ മൗത്ത് അൾസർ ഉണ്ടാകുന്ന പെയിനൊക്കെ പെട്ടെന്ന് മാറിയിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ക്യൂർ ആവും. ഈ കാര്യത്തിനൊന്നും ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടെന്നൊന്നും എല്ലാവർക്കും അത്രയ്ക്ക് അങ്ങ് അറിയില്ല കേട്ടോ. ശരിക്കും നമുക്ക് ഇതിനൊക്കെ ഭയങ്കര ഫലപ്രദമാണ്. കാരണം അത്രയും പെട്ടെന്ന് നമുക്കതിനൊരു എഫക്റ്റ് കിട്ടും ഈ ഒരു ലേസർ വെച്ചിട്ട് അത് ചെയ്യുമ്പോൾ. അപ്പോൾ അത് ചെയ്യുമ്പോഴും ഒട്ടും പെയിനൊന്നുമില്ല കേട്ടോ. അതൊരു ചെറിയൊരു ചൂട് നമുക്കവിടെ ഫീൽ ചെയ്യുന്ന പോലെ തോന്നി എന്നുള്ളതാണ് ഡോപ്പി പറഞ്ഞത്. അത് കണ്ടത് ആദ്യം നല്ല ഒരു യെല്ലോയിഷ് കളർ, പിന്നെ അതുപോലെ ഭയങ്കര റെഡ്നെസ്സൊക്കെ ആയിട്ട് നിന്നത് ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ആ ഒരു ബുദ്ധിമുട്ടങ്ങ് മാറി. നല്ല ചൂട്, അതുപോലെ എന്തെങ്കിലും ചായ കുടിക്കുമ്പോഴൊക്കെ ഭയങ്കര പെയിനായിരുന്നു ഡോപ്പിക്ക്. അതിലൊരു വ്യത്യാസം വന്നു. ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെയല്ല, അതിന് ശേഷം ഡോപ്പി പറയുന്നുണ്ടായിരുന്നു എനിക്ക് വ്യത്യാസം വന്നത്. ആ ഒരാൾ മൈക്രോ ബ്ലേഡിങ് ചെയ്യണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കാം കേട്ടോ. അവരെല്ലാവരും പറഞ്ഞത് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ ചേച്ചിക്ക് പേടിയാണ്, ഡോപ്പിനെ പോലെ തന്നെയാണ്. ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ചെയ്യാനായിട്ട് ഇഷ്ടമുണ്ട്, പക്ഷെ പേടിയാട്ടോ. അപ്പം അതുകൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ടച്ച് ചെയ്യുന്ന എല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോന്നു. ഇന്ന് ഞങ്ങൾക്ക് വേറെ ഉണ്ട് പരിപാടി കേട്ടോ. അപ്പം ഇത് രണ്ടും മാത്രമല്ലായിരുന്നു. കാരണം ചേച്ചിയുടെ ചെരുപ്പ് വട്ടം ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു. പിന്നെ കമ്മലിൻ്റെ തട പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തട ഒന്ന് മാത്രമായിട്ട് വാങ്ങണമായിരുന്നു. സെക്കൻഡ് സ്റ്റഡിൻ്റെ തടയും പോയി, കമ്മലും ഒക്കെ പോയി. അപ്പോൾ സെക്കൻഡ് അതിൻ്റെ തടയൊക്കെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞാൽ അതും കൂടി ഉണ്ടായിരുന്നു. പിന്നെ പോരുന്ന വഴിക്ക് നമ്മളിതായി ഇവിടെ നിന്ന് എപ്പോഴും ഇങ്ങനെ വാങ്ങാറുണ്ട്. ഇവിടെ ഇത്രയും ഇങ്ങനെ നെയ്യൊക്കെ ഇത് അവരുടെ ഡയറിയിൽ നിന്ന് നേരിട്ടുള്ളൊരു സെയിലുള്ള സ്ഥലമാണ് കേട്ടോ, ചെറൂബിം എന്ന് പറയും. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പനീറും നെയ്യും അതുപോലെ പാലും. പാലിന് ഇവിടെ ഇരുപത്തിനാല് രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ പാലും ഇതൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ഇതൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ പോകുന്നത് നല്ലതാണ്. നമ്മൾ ഇടയ്ക്കൊക്കെ വാങ്ങുന്നത് കൊണ്ട് നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നല്ലതാണ്, നമുക്കിഷ്ടമാണ് അവിടുത്തെ. അപ്പോൾ ആ വഴി പോകുമ്പോൾ നമ്മളിടയ്ക്കൊരു വാങ്ങും. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മളിതിനു മുമ്പ് പോയപ്പോഴേക്കും മലബാർ ബിരിയാണി ഹൗസിൽ ഒരിക്കൽ പോയിട്ട് ചേച്ചിയും ഞങ്ങളും കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. തലശ്ശേരി ബിരിയാണിയാണ്, അത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. എന്നാൽ അവിടെ തന്നെ പോകാമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ ബിരിയാണി മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ പോയിട്ടോ. അവിടെ പോയി ഉച്ചക്കത്തെ ഫുഡ് ഞങ്ങൾ അവിടെ പോയിരുന്ന് കഴിച്ചു. എപ്പോൾ ചെന്നാലും മലബാർ ബിരിയാണി ഹൗസിൽ നല്ല തിരക്കായിരിക്കും. നമ്മുടെ സവിത സവിത സരിത തിയേറ്ററില്ലേ, അതിൻ്റെയൊക്കെ ഒരു ഓപ്പോസിറ്റ് സൈഡായിട്ടാണ് മലബാർ ബിരിയാണി ഹൗസ്. എറണാകുളത്ത് എനിക്ക് തോന്നുന്നു എപ്പോൾ ചെന്നാലും അവിടെ കുറേ വക്കീൽമാരെ കാണാം, ആൽബർട്ട്സിലെ പിള്ളേരെ കാണാം. അങ്ങനെ ഭയങ്കര തിരക്കായിരിക്കും. ഇന്ന് ഡൗട്ടായിരുന്നു ഞങ്ങൾക്ക്, നോൻപൊക്കെ അല്ലേ, അപ്പോൾ തുറക്കുമോ ഇവരിനി വൈകുന്നേരം ഉണ്ടാവുള്ളൂ, അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ തുറന്നിട്ടുണ്ടായിരുന്നു, തിരക്കും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പതിവ് പോലെ തന്നെ ചിക്കൻ ബിരിയാണി വാങ്ങിച്ചു. ബീഫാണ് സാധാരണ ഡോപ്പി ഞാൻ വാങ്ങാറ് അവിടെ പോയാൽ. ബീഫ് ബിരിയാണി നല്ല ടേസ്റ്റാണ്, ചിക്കൻ ബിരിയാണി നല്ലതാണ്. പക്ഷേ ഞങ്ങൾ ഇത്തവണ ചിക്കൻ ബിരിയാണി ഉണ്ടായുള്ളൂ. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ബ്രോഡ്വേ പോയി, ചേച്ചിക്ക് ചെരുപ്പ് നോക്കണമായിരുന്നല്ലോ, കുറേ കയറി നടന്നു. അപ്പോൾ ചേച്ചിക്ക് അറിയാവുന്ന കുറച്ച് കടകളുണ്ട് കേട്ടോ. അപ്പം അവിടെയൊക്കെ ഞങ്ങൾ പോവുകയാണ്. അതാ ഇവിടെ ഞാനിതൊക്കെ ആദ്യമായിട്ട് കാണുകയാണേ. ഇവിടെ ഞാൻ പോയിട്ട് തന്നെ ഇല്ല. എന്തോരം ചെരുപ്പുകളാണ് ഇവിടെയൊക്കെ, ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, എനിക്ക് മറ്റേ പാം ഷൂ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്, കുറേ നാളായിട്ട് എനിക്ക് ആഗ്രഹമുണ്ടെന്നൊക്കെ. അപ്പോൾ ഇവിടെ ദാ കുറേ നല്ല ഭംഗിയുള്ള ഷൂസൊക്കെ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ കാലിട്ട് നോക്കിയിട്ടൊക്കെ എനിക്ക് കുറേ ഇഷ്ടമായിട്ടോ. ഇതിന് ഇതിന് നാനൂറ്റി നാൽപ്പത് രൂപയുള്ളൂ. പിന്നെ വേറൊരെണ്ണം ഞങ്ങളുടെ നല്ല ബ്ലാക്ക്. ഇത് ചേച്ചി ഇങ്ങനെ ഓരോ ചെരുപ്പ് നോക്കുകയാണേ. പക്ഷെ ചേച്ചിക്ക് അത് ഇങ്ങനെ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിലും കാലിട്ടിട്ട് അത്ര ഇണക്കമില്ലായിരുന്നു. അപ്പോൾ അത്ര ഒരു കംഫർട്ടബിൾ അല്ലാത്ത തോന്നിയത് കൊണ്ട് പിന്നെ ചേച്ചിക്ക് ഇന്ന് അങ്ങനെ മേടിക്കാനുള്ളൊരു മൂഡില്ല. ഞങ്ങളങ്ങനെ നിർബന്ധിച്ച് ചേച്ചി വാ ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമുക്കൊരു മൈൻഡൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇറക്കിയത് കൊണ്ട് അങ്ങനെ വന്നാണ് ചേച്ചി. അപ്പം നോക്കി കുറച്ചൊക്കെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുണ്ടോ എന്ന് നോക്കിയിട്ട് അത്ര മനസ്സിൽ പിടിച്ചതൊന്നും കിട്ടിയില്ല. പക്ഷേ എനിക്കപ്പോൾ തോന്നി എനിക്ക് അടുത്ത് തന്നെ ഒരു പാം ഷൂ കിട്ടുമായിരിക്കുമെന്ന്. കാരണം ഇന്ന് അവിടെ വന്നപ്പോഴും എനിക്ക് ഞാൻ ആ പാം ഷൂ ഒക്കെ ഇട്ടൊക്കെ നോക്കി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചേച്ചിക്ക് എന്തായാലും ചെരുപ്പ് കിട്ടിയില്ലല്ലോ. അപ്പോൾ അവിടെ നിന്ന് പിന്നെയും പുറത്തിറങ്ങി. നല്ല വെയിലായിരുന്നു. അപ്പം ഞങ്ങളുടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത കടയിൽ കയറും, കുറച്ച് നേരം അവിടെ നിൽക്കും, പിന്നെ അടുത്ത കടയിൽ കയറും, അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്നാൽ മനസ്സിൽ പിടിച്ചോട്ട് കണ്ടുമില്ല. അത് അടുത്ത കടയിൽ കയറി അവിടെയും കുറച്ചൊക്കെ നോക്കി. നല്ല സെലക്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ ചേച്ചിയുടെ കാലിന് പാകമാവണത് കിട്ടണമല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ കുറേ ഇങ്ങനെ അന്വേഷിച്ചിട്ട് പിന്നെ എന്താ പറയണേ, ലൈനിങ്ങിന് വേണ്ടിയിട്ടൊരു തുണി എടുക്കണമായിരുന്നു. എന്നാൽ പിന്നെ മടുത്തു, കടയിൽ ഒന്ന് രണ്ടെണ്ണം കയറിയിട്ട് പിന്നെ ഒരു മൂടും ഇല്ലല്ലോ മേടിക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഇനി അന്ന് അടുത്ത സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നു. ഇനി ഈ നടപ്പെന്ന് പറഞ്ഞാൽ രാധാകൃഷ്ണയിലേക്കുള്ള നടപ്പായിരുന്നു കേട്ടോ. ഡോപ്പി വണ്ടിയും കൊണ്ട് വേറെ അടുത്ത് കിടക്കുകയാണേ. ഞങ്ങൾ കുറേ ദൂരം നടന്നിങ്ങോട്ട് പോന്നു. നല്ല വെയിലുണ്ടായിരുന്നു. അങ്ങനെ രാധാകൃഷ്ണനെ വന്ന് കയറി. രാധാകൃഷ്ണനെ വന്ന് കയറിയിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ ഒരു ലൈനിങ് തുണി എടുക്കാനല്ലേ ഉണ്ടായുള്ളൂ. അത് പിന്നെ അവിടെ നിന്ന് നോക്കി ലൈനിങ് തുണിയൊക്കെ എടുത്തു. എന്നിട്ട് പിന്നെ നമ്മൾ അവിടെ തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ഞാൻ ആ സമയത്ത് പോയിട്ട് വേറെ ഈ നമ്മുടെ നെറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ നെറ്റിൻ്റെ മെറ്റീരിയലിൻ്റെ റേറ്റൊക്കെ നോക്കുമായിരുന്നു കേട്ടോ, എത്ര രൂപയുണ്ട് ഡിസൈനർ നെറ്റിനൊക്കെ എത്രയുണ്ടെന്നൊക്കെ. അങ്ങനെ ഞങ്ങളിത് ലൈനിങ് തുണി മാത്രമേ മേടിച്ചുള്ളൂ. പിന്നെ അവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നു കുറച്ച് നേരം. ഡോപ്പി അപ്പം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഡോപ്പി വന്നു. ഞങ്ങൾ വീണ്ടും കയറി ഇനി അടുത്ത സ്ഥലത്തോട്ട്. അപ്പോൾ അടുത്ത പോകാനുള്ളത് ആ ജ്വല്ലറിയിലായിരുന്നു, തട വാങ്ങിക്കാനായിട്ട്. അപ്പം അത് പള്ളുരുത്തിയിൽ വന്നിട്ട് അങ്ങനെ അവിടെ ചെറിയൊരു ഇതാട്ടോ, അവർ പണിത് കൊടുക്കുമല്ലോ അങ്ങനത്തെ തട്ടാൻ്റെ, അങ്ങനെയാണ് അവർ അവർ തന്നെ പണിത് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അവിടെ നമ്മൾ തടയൊക്കെ മാറിയെടുത്ത് പിന്നെ നമ്മൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു.
അങ്ങനെ എല്ലാ പർച്ചേസും കഴിഞ്ഞതിന്റെ ഇടയിൽ നമ്മൾ ഡിൻസ് ചേച്ചിനെ ഇറക്കി വിട്ടു. അല്ല ഇറക്കി വിട്ടല്ല, ഡിൻസ് ചേച്ചിയുടെ സ്ഥലത്തെത്തിയപ്പോ നമ്മൾ ഇറക്കി ചേച്ചീനെ. ഇതുണ്ടതേ കുരു തിളങ്ങണ വേലൊക്കെ അടിച്ചിട്ട് ഞാൻ തിളങ്ങണ നോക്ക്. ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്, ഭയങ്കര ബ്ലോക്ക്. ഈ ബ്ലോക്കിന്റെ ഇടയിൽ കൂടെ ചേച്ചി ഇറങ്ങിയത് എടുക്കാൻ പറ്റില്ല, ഞാൻ മറന്നുപോയി. അവിടെ ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല, പക്ഷെ ചേച്ചീനെ ഇറക്കിയ സമയത്ത് അത് എടുക്കാനായിട്ട് വിട്ടുപോയി അല്ലേ.
ഇവരൊക്കെ ഇനി എപ്പോ അവിടെ എത്താനാണല്ലേ?
എനിക്കറിഞ്ഞൂടാ ഇതെന്തൊരു ബ്ലോക്കാണ്, നല്ല ബ്ലോക്ക്, ഹെവി ബ്ലോക്ക്. അപ്പൊ നമ്മളുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചെത്താണ്.
യെസ്, നമ്മള് ഭാഗ്യത്തിന് എന്തായാലും ഇങ്ങോട്ടായതുകൊണ്ട് രക്ഷപ്പെട്ടു.
അതന്നെ, അങ്ങോട്ടായിരുന്നെങ്കിൽ നമ്മൾ പെട്ടേനെ.
അങ്ങോട്ടായിരുന്നു പെട്ടത്.
അപ്പൊ നാളെ കാണാം വിശേഷങ്ങളായിട്ട്. അതുവരേക്കും ബൈ. Like Bougainvillea.